സ്നേഹമുള്ള പത്തനാപുരം യൂണിറ്റ് വ്യാപാരി വ്യവസായി പ്രതിനിധികളെ, president Prasad, secretary Baburaj, treasurer Shamsuddin, vice president നാസ്രാക്ക, അതേമാതിരി അൽമോയ നമ്മളെ യൂണിറ്റ് മെമ്പർ അൽമോയ റസാക്ക്, സലാംക്ക, അതേമാതിരി പിന്നെ സുഭാസ് അബൂബക്കർ അബൂബക്കർ അബൂബക്കറാക്ക, റഹ്മത്താക്ക, അതേമാതിരി ലേക്ക് മാർട്ട്, അതേമാതിരി വ്യാപാരി വ്യവസായിൻ്റെ നാട്ടിലുള്ള എല്ലാ മെമ്പർമാരോടും എനിക്ക് ഒരു ഉപദേശം. എനിക്ക് ചെറിയൊരു സുഖമില്ലായ്മ വന്നപ്പോൾ ഇരുപത്തയ്യായിരം രൂപേൻ്റെ വ്യാപാരി ഒരു പത്ത് ലക്ഷം ഫണ്ടിൽ നിന്ന് ഇരുപത്തയ്യായിരം എനിക്ക് പാസ്സാക്കി തന്ന പത്തനാപുരം യൂണിറ്റിന് ഒരു നൂറ് അഭിവാദ്യങ്ങളും. എന്നെ എൻ്റെ വക വളരെ സന്തോഷമുണ്ട് എനിക്ക് കിട്ടിയതിന്. കാരണം വലിയൊരു സംഖ്യ മുടങ്ങിയാൽ ചെറിയ സംഖ്യയാണെങ്കിൽ ഇത് വലിയൊരു സംഖ്യയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. എനിക്ക് എൻ്റെ എൻ്റെ നാട്ടിലുള്ള വ്യാപാരി സുഹൃത്തുക്കളോട് എല്ലാവരോടും പറയാനുള്ളത്, ഇത് നല്ലൊരു സ്കീമാണ്. നമ്മളെ സ്കീം ഈ മലപ്പുറം ജില്ലയിലെ നമ്മൾ ഫസ്റ്റാണ്, ഞാൻ ഫസ്റ്റ് കേരളത്തിൽ തന്നെ ഫസ്റ്റായിട്ടാണ് നമ്മൾ മലപ്പുറം ജില്ലയിലെ കുഞ്ഞാപ്പാജി നമ്മളെ ഇതിനു വേണ്ടി തുടക്കമിട്ടത്. ഇതിൻ്റെ ആ ഒരു അനുഭവം എനിക്ക് അനു അനുഭവിച്ചു വന്നതിൽ എനിക്ക് അതിയായ സന്തോഷം എനിക്കുമുണ്ട്, എൻ്റെ കുടുംബത്തിനുമുണ്ട്, എൻ്റെ വ്യാപാരി സുഹൃത്തുക്കൾക്കും എന്നെ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ വലിയ സംഖ്യ ചെറിയ സംഖ്യ ചെറിയ സംഖ്യ കിട്ടി കഴിഞ്ഞാൽ അത് വലിയൊരു സംഖ്യ ആയിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എല്ലാ മെമ്പർമാരോടും എനിക്ക് പറയാൻ, ഈ സ്കീമിൽ ആരെങ്കിലും ചേരാത്തതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സ്കീമിൽ അതിൻ്റെ ചാൻസ് വരുമ്പോൾ ചേരണം.
അതിലെന്ന് പറഞ്ഞാൽ പണ്ട് നമ്മളെല്ലാ മെമ്പർമാരെ കൂടിയിട്ട് മെമ്പർമാർക്ക് സാധാരണ തീരുമാനിക്കാൻ അതിൽ ആ തീരുമാനത്തിൽ പിന്നെ
ചേർന്നവരോട് എനിക്ക് ഉപദേശമുള്ളത്, ഈ ഫണ്ട് എപ്പോഴും നമ്മളൊരു ആയിരം ഉറുപ്പ്യ ഉണ്ടെങ്കിലും അതിൽ സ്റ്റോക്ക് വെക്കണോ ഫണ്ടിൽ. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പത്ത് ലക്ഷം ഫണ്ട് റുപ്യാണ് നമുക്ക് കിട്ടുന്നത്.
അത് ഏതോ നമ്മൾ തെറ്റുണ്ടല്ലോ പിന്നെ അങ്ങോട്ട് ഇവിടെ വരുന്നുണ്ട്.
അത് നമ്മൾ മരണപ്പെട്ട് നമുക്ക് കിട്ടിയിട്ടെങ്കിൽ നമ്മളെ കുടുംബത്തിനും നമ്മളെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവ സന്ധ്യ നാട്ടിൽ സന്തോഷം പങ്കിടുവാനും ഈ ഒറ്റ ഫണ്ട് മതി.
ഇവിടെ ഇതുപോലെ ലോൺ ഞാൻ അങ്ങനെ കിട്ടേക്കാം.
എനിക്ക് വളരെ നന്ദിയുണ്ട് എല്ലാവരോടും. ഒരായിരം ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ എളി എളിയ വാക്ക് നിങ്ങളെല്ലാം ഉപദേശമായിട്ട് കണക്കെടുത്ത് കണക്കെടുക്കണമെന്ന് മാത്രം ഉപദേശിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. ജയ് വ്യാപാരി.